മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കങ്ങൾക്കെതിരെ ആനടിച്ച മുൻ കോൺഗ്രസ് അധ്യക്ഷനും മുതിർന്ന നേതാവുമായ സോണിയാഗാന്ധി രംഗത്തെത്തി രാജ്യത്തെ ദാരിദ്ര്യ നാരായണന്മാരുടെ ജീവനോപാധിയായ പദ്ധതിയെ തകർക്കുന്ന കരിനിയമമാണ് മോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അവർ കുറ്റപ്പെടുത്തി നിലവിലുള്ള എം ജി എൻ ആർ ജി എ നിയമത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച വികസിത ഭാരത് ഗ്യാരണ്ടി ഫോർ റോസ്കർ ആൻഡ് അജീവിക മിഷൻ അഥവാ വി ബി ജി ആർ ഐ എം ജി ബില്ലിനെതിരെയാണ് സോണിയാഗാന്ധിയുടെ ശക്തമായ പ്രതിഷേധം ഈ മാറ്റം കേവലം ഒരു പേര് മാറ്റമല്ല മറിച്ച് പദ്ധതിയുടെ ആത്മാവിനെ തന്നെ ഇല്ലാതാക്കുന്നതാണെന്ന് അവർ വ്യക്തമാക്കി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് യു പി എ സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിയത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടായിരുന്നു രാജ്യത്തെ പാവപ്പെട്ട ജനതയ്ക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള പോരാട്ടമായിരുന്നു അത് ഈ ചരിത്രപരമായ മുന്നേറ്റത്തെയാണ് മോദി സർക്കാർ പുതിയ ബില്ലിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് സോണിയാഗാന്ധി പാർലമെന്റിന് അകത്തും പുറത്തും ആവർത്തിച്ചു പ്രതിപക്ഷ പാർട്ടികളുടെ കനത്ത പ്രതിഷേധത്തെ മറികടന്നാണ് രാജ്യസഭയും ലോക്സഭയും പുതിയ ബിൽ പാസാക്കിയത് ഗാന്ധിജിയുടെ പേര് പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്തതിനെതിരെ ഇന്ത്യ സഖ്യം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് രൂപം നൽകുന്നത് രാജ്യവ്യാപകമായി ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്താണ് എം ജി എൻ ആർ ഇ ജി എ വിഭാവനം ചെയ്തത് ഗ്രാമീണ മേഖലയിലെ ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം ചുരുങ്ങിയതാ നൂറ് ദിവസത്തെ കൂടിയ തൊഴിൽ ഉറപ്പാക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിൽ എത്തിക്കാൻ ഈ പദ്ധതി സഹായിച്ചിരുന്നു പുതിയ ബില്ലിലെ പ്രധാന നിർദ്ദേശം തൊഴിൽ ദിനങ്ങളിൽ നൂറിൽ നിന്ന് ഉയർത്തുമെന്നതാണ് ഇത് കേൾക്കുമ്പോൾ ഗുണകരമായി തോന്നാമെങ്കിലും ഇതിന് പിന്നിലെ സാമ്പത്തിക സാമ്പത്തികങ്ങളുടെ കെട്ടിവെക്കാനുള്ള നീക്കമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി നടപടിയാണിതെന്ന് വിമർശകർ പറയുന്നു പദ്ധതിയുടെ സാമ്പത്തിക ഘടനയിൽ മാറ്റമാണ് ഏറ്റവും വലിയ വെല്ലുവിളി നിലവിൽ വേതന വിഹിതത്തിന് എഴുപത്തി അഞ്ച് ശതമാനവും കേന്ദ്രമാണ് നൽകുന്നത് എന്നാൽ പുതിയ പരിഷ്കാരപ്രകാരം കേന്ദ്രവിഹിതം അറുപത് ശതമാനമായി കുറയും ബാക്കി നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ തന്നെ കണ്ടെത്തേണ്ടി വരും ഇത് സംസ്ഥാന ുടെ ഹജനാവിന് വലിയ ബാധ്യതയാകും പദ്ധതിയുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിലേക്ക് മാറ്റുന്നതാണ് പുതിയ ബില്ല് ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണിതെന്ന് ആരോപിക്കപ്പെടുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം കവർന്നെടുത്ത് ഡൽഹിയിൽ നിന്ന് പദ്ധതി നിയന്ത്രിക്കാനാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത് വേതന വിതരണത്തിലെ കാലതാമസം പരിഹരിക്കാൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്ന വ്യവസ്ഥ ബില്ലിലുണ്ട് നിശ്ചിത സമയത്തിനകം വേതനം നൽകിയില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകണമെന്നും ബില്ലിൽ പറയുന്നു എന്നാൽ ഫണ്ട് അനുവദിക്കുന്നതിൽ കേന്ദ്രം വരുത്തുന്ന കാലതാമസം ഈ വ്യവസ്ഥയെ പ്രായോഗികമായി പരാജയപ്പെടുത്തി ത്തുമെന്ന വിദഗ്ധര് ഭയപ്പെടുന്നു പദ്ധതി പ്രകാരമുള്ള ജോലികളെ ജലസുരക്ഷ ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപജീവന സൗകര്യങ്ങൾ ദുരന്ത പ്രതിരോധം എന്നിങ്ങനെ നാലായി തരം തിരിച്ചിട്ടുണ്ട് പ്രവർത്തികളിൽ ശാസ്ത്രീയമായ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും സാധാരണക്കാർക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഇത് കുറയ്ക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു തിരക്കേറിയ കാർഷിക സീസണുകളിൽ അറുപത് ദിവസം വരെ പദ്ധതി മരവിപ്പിക്കാമെന്ന വിചിത്രമായ വ്യവസ്ഥയും പുതിയ ബില്ലിലുണ്ട് കാർഷിക മേഖലയിൽ തൊഴിലാളികളെ ലഭ്യമാക്കാനാണിതെന്ന വാദമുണ്ടെങ്കിലും തൊഴിലാളികളുടെ സ്വതന്ത്രമായ തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ ഇത് െന്ന് സോണിയാധി ചൂണ്ടിക്കാട്ടി പദ്ധതിയുടെ പേരിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്തത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു ഗാന്ധിയൻ മൂല്യങ്ങളെയും അദ്ദേഹത്തിന്റെ ഗ്രാമീണ വികസന കാഴ്ചപ്പാടുകളെയും തമസ്കരിക്കാനുള്ള ബിജെപി അജണ്ടയാണിതെന്ന് ഇന്ത്യ സഖ്യ നേതാക്കൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയുടെ നട്ടല്ലായ തൊഴിലുറപ്പ് പദ്ധതി ദുർബലപ്പെടുത്തുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും കോവിഡ് കാലത്ത് കുടിയേറ്റ തൊഴിലാളികൾക്ക് താങ്ങായ ഏക പദ്ധതി ഇതായിരുന്നു അതിനെ ഇല്ലാതാക്കുന്നത് ഗ്രാമങ്ങളിലെ പട്ടിണി വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കൂ തൊഴിലാളികൾക്ക് നൽകാനുള്ള കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക കേന്ദ്രം ഇതുവരെ തീർപ്പാക്കിയിട്ടില്ല ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് നിഷേധിക്കുന്നത് വഴി പാവപ്പെട്ട തൊഴിലാളികളെയാണ് സർക്കാർ ശിക്ഷിക്കുന്നത് രാഷ്ട്രീയ പകപൂക്കലിനായി ഒരു ക്ഷേമ പദ്ധതിയെ ഉപയോഗിക്കുന്നത് ജനാധിപത്യ വിരുദ്ധ പുതിയ ബില്ലിനെതിരെയുള്ള പോരാട്ടം സോണിയാഗാന്ധി നേരിട്ട് ഈറ്റെടുക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത് ജനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ അവർ വ്യക്തമാക്കിയിരുന്നു സാങ്കേതികവിദ്യയുടെ പേരിൽ ആധാർ അധിഷ്ഠിത പേയ്മെന്റുകൾ നിർബന്ധമാക്കിയത് പലർക്കും തൊഴിൽ നിഷേധിക്കപ്പെടാൻ കാരണമായിട്ടുണ്ട് വിരലടയാളം പതിയാത്ത പ്രായമായ തൊഴിലാളികൾക്ക് വേതനം കിട്ടാത്ത അവസ്ഥയുമുണ്ട് പുതിയ ബില്ലിലെ സങ്കീർണതകൾ ഇത്തരം പ്രതിസന്ധികളെ കൂടുതൽ രൂക്ഷമാക്കും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഈ പുതിയ ബില്ലിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത ഫണ്ട് വിഹിതത്തിലെ മാറ്റം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ അധിക ബാധ്യതയാണ് വരുത്തിവെക്കുന്നത് ഇത് സംസ്ഥാന ബജറ്റുകളിൽ താളം തെറ്റിക്കും പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഗ്രാമങ്ങൾ തോറും പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം ജനപ്രതിനിധികളെയും തൊഴിലാളി സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് പാർലമെന്റ് മാർച്ച് അടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ വരും ദിവസങ്ങളിൽ നടത്തുന്നത് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം നടത്തുന്ന ഈ പോരാട്ടം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വാധീനം ചെലുത്തിയേക്കാം ഗ്രാമീണ വോട്ടർമാരെ നേരിട്ട് ബാധിക്കുന്ന വിഷയമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന് ഈ പ്രതിഷേധങ്ങൾ അവഗണിക്കാൻ കഴിയില്ല